അപ്പോൾ ഇവിടുന്ന് ഒരു കലാരൂപങ്ങളുടെ കുറേ പ്രതിമകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ല രസകരമായിട്ടുള്ള രൂപങ്ങളാണ്, കറക്റ്റ് ജീവൻ തുടിക്കുന്ന പരിപാടിയുടെ കൂടെ ഈ സ്ഥലത്തിന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കുറച്ച് മ്യൂസിയം കാര്യങ്ങളിട്ടുണ്ട്. പാഞ്ചാലിനെ കാണാൻ പറ്റില്ല, മോഹൻലാൽ സാറിന്റെ ലുക്ക് ഉണ്ട്. അപ്പൊ നമ്മള് സൗത്ത് എറണാകുളം സൗത്തിൽ നിന്ന് നേരെ തൃപ്പൂണിത്തുറ ടെർമിനലിലേക്ക് മെട്രോ വഴി ഇറങ്ങി. അപ്പൊ ഇത് മെട്രോ അടിയിലാട്ടോ, ടെർമിനലിന്റെ അടിയിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഇവിടുന്ന് ഒരു കലാരൂപങ്ങളുടെ കുറേ പ്രതിമകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ല രസകരമായിട്ടുള്ള രൂപങ്ങളാണ്, കറക്റ്റ് ജീവൻ തുടിക്കുന്ന.
ആ അതെ അതെ യെസ്,
ഒരു മനുഷ്യന് അഞ്ചടി ഉണ്ടെങ്കിൽ അതേ അഞ്ചടിയിൽ അതേ പൊക്ക വണ്ണം അതേ രീതിയിൽ ആ ആറടി അഞ്ചടി ആ ഒരു നല്ല ഭംഗിയിൽ അത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരും കേട്ടോ പറയണത്.
ആറടി വീരം. ആ അഞ്ചടി ആറടി ആ കറക്റ്റാ. അതെ,
ഭംഗിയിൽ ഇവിടെ ഒരു കുറച്ച് പ്രതിമകളും കാണാനൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. തൃപ്പൂണിത്തുറ ടെർമിനൽ വന്നാൽ എല്ലാവർക്കും കാണാൻ പറ്റും. അത് കാണണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകണം.
അങ്ങോട്ട് പോവാം നമുക്ക്.
നമുക്ക് പോവാം.
വി ആർ ഗുരുവായൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
പോവാലോ, വായോ.
വായോ. അപ്പൊ ഇതാണ് നൃത്യരൂപം, കേരള ഡാൻസ് കൾച്ചറൽ അസംബിൾ. കൊള്ളാം എന്തായാലും നൃത്യരൂപം എന്നാണ്. രണ്ട് സ്വർഗത്തിലെ ആന നമ്മൾ മുന്നത്തെ വീട്ടിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കുന്നുണ്ട്.
എന്താ
സ്വർഗത്തിലെ ആന എന്ന് കണ്ട് മുന്നത്തെ വീട്ടിൽ നമ്മൾ പറയണ്ടല്ലോ, ആ രണ്ടെണ്ണം ഇവിടെയും വെച്ചിട്ടുണ്ട്.
അതെ,
അത് നമുക്ക് എന്തായാലും കയറി കാണാം. ചെറിയ പാട്ടും എ സി ഒക്കെ ഉണ്ട്.
നല്ല ഭംഗിയുള്ള ആനയല്ലേ വെള്ള. നമുക്ക് ഇവിടെ കൂടിയാട്ടത്തിന്റെ ഒരു വെച്ചിട്ടുണ്ട്, പ്രതിമ വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണല്ലേ കൂടിയാട്ടം.
അതെ അതെ അതെ, അത് അർജുനനും ഇത് സുഭദ്രയാണ്.
ആ അതെ അല്ലേ, സുഭദ്ര.
ആ സുഭദ്ര, അർജുനനും സുഭദ്രയാണ്. ഓക്കെ, ആ സുഭദ്ര എന്ന് തന്നെ ആ ഒരു രൂപത്തിന്റെ ആ മുഖം നോക്കിയേ, എന്തൊരു ഭംഗിയാ കാണാൻ.
സുഭദ്ര
അതുപോലെ തന്നെ ആ ഒരു അർജുനന്റെ മുഖം എന്ത് ഭംഗിയാ കാണാൻ. ഞാൻ പറഞ്ഞതിന്റെ കുറച്ചിന് പറഞ്ഞ കാര്യം എന്ന് വെച്ചാലേ, അർജുനന്റെ ഇപ്പൊ രൂപം ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, അതില് ഈ വെക്കണേന്റെ അടിയിലായിട്ട് ഇത് കണ്ട കഴുത്ത് കണ്ട, അതൊക്കെ നോക്കി എത്ര കറക്റ്റ് മൈന്യൂട്ടായിട്ടാണ്, കറക്റ്റ് മൈന്യൂട്ടായിട്ട് കറക്റ്റ് നമ്മുടെ ഈ കാണുന്ന സംഭവം ജോലേന്റെ ആ ഭാഗം അടിഭാഗത്തുള്ള ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. കൂടിയാട്ടം അർജുനനും സുഭദ്രയും. ആഹാ, അതാ പറഞ്ഞ എന്തൊക്കെ കിട്ടില്ലല്ലേ. അതുപോലെ തന്നെ പടയണി, കേരളത്തിന്റെ തനതായ കുറെ കലാരൂപങ്ങളാണ് ഇതെല്ലാം. ഇതിലുള്ളതാണ് ഈ കൂടിയാട്ടം. ഇതിലൂടെ എഴുതിയിട്ടോ ഓരോന്നും. കാലൻ കോളം, ആ കാലൻ കേട്ടോ, കാലൻ എല്ലാവർക്കും അറിയാം, കാലൻ കോലമാണത്. ഇതിലും അതെ, ആ തീപ്പന്തവും വാളും കണ്ണും ആ ഒരു ഓ എന്തടിപൊളി കാണാൻ. ആ നമ്മുടെ ശരീരം തന്നെ കണ്ടില്ലേ, ശരീരം തന്നെ കാണാൻ എന്ത് ഭംഗിയാണ്. കറക്റ്റ് ആ പെയിന്റും ഭംഗി. അതുപോലെ തന്നെ ആ കാല് വെച്ച പോസ് ഉണ്ടല്ലേ, കഥകളിലൊക്കെ ഓരോ പോസുകളുണ്ട് ഇങ്ങനെ ഇങ്ങനെ വെക്കണേ. അതേപോലെ തന്നെ ഓരോന്നിനും ഓരോ പോസ് ഉണ്ടല്ലേ, അടുത്ത സ്റ്റെപ്പ് വെക്കണേന്റെ അതൊക്കെ ഉണ്ട് ഇത്ര വൃത്തിയായിട്ട് ചെയ്തിരിക്കണേ. അപ്പൊ നമ്മൾ പതുക്കെ ഇവിടെ പതുക്കെ പറയാൻ പറ്റുള്ളൂ, അത്ര ബഹളം ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു പോകുമ്പോ കാലൻ കാളനായി പോകും.
കാള
അങ്ങനെ വരാൻ പാടില്ല. കാലൻ കാലൻ കോളം കോലം.
കാലൻ കാലൻ കോലം, കാലൻ കോലം.
അടുത്തതായിട്ട് എല്ലാവർക്കും അറിയാം ചാക്യാർ കൂത്ത്. അറിയാത്തവരായിട്ട് ആരുമില്ല മലയാളികളും.
നമ്മളൊരു ചാക്യാർകൂത്തിന്റെ പരിപാടി കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്റർടൈൻമെന്റാ. കാരണം എന്താണെന്നറിയോ, നമ്മളവിടെ ചെല്ലുമ്പോ തന്നെ ഹൈ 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 എന്താണ് അവിടെ നിൽക്കുന്നത്, നമ്മളെ കളിയാക്കാണ്, ഹൈ ഹൈ ശുംഭൻ വന്നിരിക്കുന്നു.
നമ്മ- നമ്മളെ കളിയാക്കും. ഏ ഒരു വാനര വരണ കണ്ടോ?
ഞാൻ പരിപാടി തന്നെ കണ്ടോണ്ടിരിക്കുക, വെള്ളം കുടിക്കാൻ വേണ്ടി പോണ, അപ്പൊ ശുംഭൻ നടന്നു പോന്നു, നമ്മള് കളി എല്ലാരും നിങ്ങൾ നോക്കുകയും ചെയ്യും.
ഇത് നോക്കിയാ ഇതിന് ആ, അതെ. ഇതിനെ നോക്കിയാ ഇതിനെ നോക്കിയാ ശരിക്കും ഒരു മനുഷ്യൻ വേഷം കെട്ടി നിൽക്കണം അല്ലേ?
ആ അതന്നെ, അതെ
അതുകൊണ്ട് നമ്മള് ആ, എന്താ പറയാ, അതുകൊണ്ട് ഉണ്ടാക്കിയ രൂപത്തിനെക്കാട്ടി എത്ര ഭംഗിയാണ്.
അതെ, ആ മുഖം തന്നെ കണ്ടില്ലേ?
ആ ഭയങ്കര ഒരു എന്താ പറയാ, ജീവനുള്ള പോലെ തോന്നുന്നു നമുക്ക് കാണുമ്പോ.
അതെ, ചാക്യാർകൂത്തിലെ എല്ലാവരുടെ മുഖം ഒരേപോലെയാ, എല്ലാവരുടെ മുഖം നമുക്ക് തിരിച്ചറിയാനും തിരിച്ചറിയാൻ പറ്റൂട്ടാ.
അതെ, ഇതൊക്കെ.
അതുപോലെ തന്നെ മോഹിനിയാട്ടം. അപ്പൊ ആ ഒരു മോഹിനിയാട്ടത്തിന്റെ ആ മുഖത്തിന്റെ ഓരോ ഭവ- ഓരോ കഥകളി, അത് മോഹിനിയാട്ടം, അങ്ങനെ ഓരോന്നിലും ഓരോ ഭാവങ്ങളുണ്ട് മുഖത്തിനായാലും. അതുപോലെ ഇങ്ങനെ സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്, മുദ്രകളും കാര്യങ്ങളൊക്കെ. അപ്പൊ മുഖത്തിന് ഓരോ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ടാണ് നമ്മള് ഇങ്ങനെ ഓരോ പോസും ചെയ്യുക. അപ്പൊ ആ എക്സ്പ്രഷനൊക്കെ നോക്കി എന്ത് ഭംഗിയാന്ന് നോക്കിയാണ് അല്ലേ ചാ?
അതെ അതെ,
എക്സ്പ്രഷൻ കണ്ടില്ലേ, കറക്റ്റ് ആ ജീവൻ തോന്നിക്കണ എക്സ്പ്രഷൻ.
അത് ഇത് നിർമ്മിച്ച ആൾക്ക് വേണം അതിന്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കാൻ.
അതെ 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 അതെ.
അത്രയും നന്നായിട്ടുണ്ട് കലാരൂപം.
അതുപോലെ തന്നെ നങ്ങ്യാർകൂത്ത്, നങ്ങ്യാർകൂത്ത്
അങ്ങേർക്ക് അപ്പൊ അവിടെ കണ്ടത് നമ്മള്
അത് നമ്മള് കൂടിയാട്ടം, അത് കൂടിയാട്ടം, ഇത് നങ്ങ്യാർകൂത്ത്.
അത് കൂടിയാട്ടം. ഓ യെസ് യെസ്, കൂടിയാട്ടം, നങ്ങ്യാർകൂത്ത്. ആ.
ചെറിയ ഡിഫറൻസ് അല്ലേ?
ചെറിയ ഡിഫറൻസ് ഉള്ളു വേഷങ്ങളിലാണെങ്കിലും.
മുഖമൊക്കെ ഒന്ന് തന്നെ.
അതെ,
കൊള്ളാം, അടിപൊളി, നല്ല രസമാണ് ഇതിന്റെ.
അടിപൊളിയാണ് നങ്ങ്യാർകൂത്ത്. ഇത്
അതെ, അത് കണ്ട് ഓട്ടം തുള്ളല്, ഓട്ടം തുള്ളല് എനിക്ക് എവിടെ കണ്ടാലുണ്ടല്ലോ ആദ്യം ഓർമ്മ വരെ ദിലീപേട്ടന്റെ സിനിമയാണ് അല്ലേ ചാ? ദിലീപേട്ടന്റെ ദീപസ്തംഭം മഹാശ്ചര്യം തന്നെ സിനിമ.
ദീപസ്തംഭം മഹാശ്ചര്യം.
ആ ഇത് എന്തൊരു രസമാണ് കാണാൻ. അപ്പൊ ആ കോളേജിലും കണ്ടുപോയിട്ടൊരു കളിയില്ലേ, അതില് ഷാള് ഊരി എന്നൊക്കെ പറഞ്ഞിട്ട്, അതൊക്കെ അടി അടിപൊളിയാ.
ഉണ്ട്, ഉണ്ട്. ആ, നല്ല രസാ.
ആ അതില് പാട്ട് എന്ന് വെച്ചാൽ ഓരോരോ വെച്ചാൽ പാട്ടുകാരൻ പാടും, അതിനൊപ്പം ഓട്ടം തുള്ളൽക്കാരൻ പാടും, പാടി കളിക്കുകയാണ് ചെയ്യുക. അതാണ് ഓട്ടം തുള്ളൽ എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് തെയ്യം. തെയ്യം അറിയാത്തൊരു കേരളത്തിലെ മലയാളികളും ഉണ്ടാവില്ല. തെയ്യത്തെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ എല്ലാ പൂര സീസണല്ല, പൂര സീസണൊക്കെ ആയി കഴിഞ്ഞാൽ തെയ്യങ്ങളൊക്കെ കണ്ണൂരൊക്കെ പ്രധാനമായിട്ടും, കണ്ണൂരത്തെ വീഡിയോ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ണൂരത്തെ ആ ഒരു തെയ്യവും കാരണം പേര് തോറ്റെന്നൊക്കെ പറയും, ആ സംഭവങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, വീഡിയോ അടിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ തെയ്യം കണ്ടില്ലേ, ഓക്കെ, എന്താ കാണാൻ, എന്ത് രസം കാണാൻ. തെയ്യത്തിന്റെ ഒക്കെ കഥ പറയുമ്പോ തന്നെ നമുക്ക് സുരേഷ് ഗോപി സാറിന്റെ സിനിമ ഓർമ്മ വരും നമുക്ക്. അതിൽ ആ കഥയൊക്കെ മഞ്ജുവാരൊക്കെ ആയിട്ട് അയ്യോ നല്ല കഥയാ അതൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കഥകളി, കൃഷ്ണനും പാഞ്ചാലിയും.
ഉം, അങ്ങനെ കിട്ടും.
ആഹാ, കൃഷ്ണന്റെ ഒക്കെ നോക്കിയേ,
ഇത് മതി. ഓക്കെ.
ഓ എന്തോ കൃഷ്ണന്റെ ഒക്കെ ആ മുഖം കാണാൻ എന്തൊരു ഭംഗിയാണ്.
അപ്പൊ വീഡിയോയില് ക്വാളിറ്റി കുറവോ ഭംഗി കുറവോ ലോ ലൈറ്റ് ഉണ്ടെങ്കിൽ അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ കലാരൂപങ്ങളെ മെയിനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ അതിന്റെ ഭംഗി കൂടുതൽ അറിയിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് ഒരു എൽ ഇ ഡി മഞ്ഞ ബൾബ് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഇരുട്ടാവും, ഭാഗത്തൊക്കെ ഇരുട്ടാവും. അപ്പൊ അത് മാത്രം തെളിഞ്ഞു കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്, ആൾക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് അങ്ങനെ ഇച്ചിരി ക്വാളിറ്റി കുറവുണ്ടാവും, ഇച്ചിരി ഗ്രെയിൻസ് ഒക്കെ വരും, അതൊക്കെ ഒന്ന് ക്ഷമിക്കുക എല്ലാവരും. ആ ഭംഗി അല്ലേ, എന്താ വളരെ കാണാൻ ഭംഗി.
കഥകളി ശ്രീകൃഷ്ണ വേഷം, ശ്രീകൃഷ്ണ വേഷമാണ് അല്ലേ?
അതെ അതെ, ശ്രീകൃഷ്ണവേഷാണ്.
അടിപൊളി കൃഷ്ണവേഷം.
എന്താ ഭംഗി.
എന്താ ഭംഗിയല്ലേ?
നമ്മുടെ ഈ പരിപാടിയുടെ കൂടെ ഈ സ്ഥലത്തിന് ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് കുറച്ച് മ്യൂസിക്കും കാര്യങ്ങളിട്ടുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു positive vibe and the feels നമുക്ക് ലഭിക്കും.
correct.
ഇത് കാണുമ്പോ തന്നെ നമുക്ക് ഇതിന്റെ എന്ന് വെച്ചാൽ ഒരാൾക്ക് ഇതിനെ കുറിച്ച് അറിയില്ലെങ്കിൽ ഇത് കേൾക്കുമ്പോ ഇത് കാണുമ്പോഴും മനസ്സിനുള്ളിൽ ഓരോന്ന് തെളിഞ്ഞു വരും.
അജിത ഹരേ.
അതെ അതെ ജയ
ഒന്ന് പാട്, ഒന്ന് പാട് കേക്കട്ടെ.
മാധവ വിഷ്ണു അജിത ഹരേ. അങ്ങനെ കഥകളി പദവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പ്രത്യേക രസം കേൾക്കാൻ, പഠിക്കാനും പാടാനും കേൾക്കാനൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ്.
അതെ,
കഥകളൊക്കെ കാണുക തന്നെ വേണം ചെയ്യാൻ.
കൃഷ്ണനും പിന്നെ പാഞ്ചാലി, പാഞ്ചാലിയും കൂടി
പാഞ്ചാലി, അതെ പാഞ്ചാലിനെ കാണാൻ പറ്റില്ല, മോഹൻലാൽ സാറിന്റെ ലുക്ക് ഉണ്ട്. നോക്കിയേ, മോഹൻലാൽ സാറിന്റെ അതേ ലുക്കാ പാഞ്ചാലിക്ക്, ശ്രദ്ധിച്ചാ മനസ്സിലാവും
ആ വേഷം കിട്ടിയില്ലേ? ശരിയാ.
കേട്ടല്ലേ? കറക്റ്റ് ആ മോഹൻലാൽ സാറിന്റെ അതേ ലുക്ക് ഉണ്ട്.
ആ വാനപ്രസ്ഥം പറഞ്ഞ സിനിമയിലേക്ക് വേഷം കിട്ടിയിട്ടില്ല അല്ലേ?
വാനപ്രസ്ഥം, അതെ ആ ഒരു ലുക്ക് ഉണ്ട്.
അടിപൊളി.
ആ കൈയൊക്കെ തന്നെ ഒരു ആണിന്റെ ആണ് കൃത്യമായിട്ട് അറിയാൻ പറ്റും.
ഉം.
കൈ അത് അതിനെ കുറിച്ച് നോക്കുമ്പോ അതിനെ കുറിച്ച് അറിയണവർക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മൾ. അങ്ങനെ ഇവൻ ഇതിനെ കുറിച്ച് ഈ കലാരൂപത്തെ കുറിച്ച് എല്ലാം കൂടിയിട്ട് ഇവിടെ ഒരു സ്ക്രീനിലിട്ടുണ്ട്. ഇതിൽ ഓരോന്നോരോന്നുണ്ടാവും കേട്ടോ, എല്ലാത്തിനെ കുറിച്ചുണ്ട്. അപ്പൊ അറിയുന്ന ഫോറിനേഴ്സ് ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇത് കണ്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ ഇത് വായിച്ചിട്ടാണെങ്കിലും മനസ്സിലാക്കാം. കൊള്ളാം, നല്ല അടിപൊളി.
ഇതെന്തായാലും ഇതിനെക്കുറിച്ച് അറിയാനും കാണാൻ ആഗ്രഹിക്കുന്ന, ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തുന്നവർക്കും ഒക്കെ നല്ല ഉപകാരപ്രദമാണ് ഈ സംഭവം എന്തായാലും കേട്ടോ.
അതെ
ഇത്രയും ഇത്രയും നമ്മുടെ കേരള കലാരൂപങ്ങളാണ് ഇത് ഫുള്ള് കാണിച്ചിരിക്കുന്നത്.
അതെ.
അതിനെക്കുറിച്ചുള്ള ഫീച്ചറുകളും ഇവിടെ കൊടുത്തിട്ടുണ്ട്.